അള്ളാഹുവിനോട് എപ്പോഴും ദുആ ചെയ്യുന്നവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ, സുന്നികൾ. ദ്വാരക്കും ആമീൻ പറയാത്ത കക്ഷികളാ മുജാഹിദീങ്ങൾ. അള്ളാഹിനോട് ദ്വാരക്കുന്നതിന് ഭയങ്കര വെറുപ്പായിരിക്കും. എന്നിട്ട് പറയലെന്താണെന്നറിയോ? അള്ളാഹിനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാണ് സുന്നികള്. അള്ളാഹിനോട് ദ്വാരക്കണ്ടെന്ന് പറയുന്നവരാ സുന്നികള്. ദുആയോട് ദുആയാ, നിസ്കരിച്ചിരുന്നാലും ദുആ, യാത്ര ഇറങ്ങുമ്പോഴും ദുആ, ദവക്കത്ര കഴിഞ്ഞ് വന്നാലും ദുആ, നിക്കാഹിന് പോകുമ്പോഴും ദുആ, നിക്കാഹ് കഴിഞ്ഞാലും ദുആ, പുതിയ വീട്ടിന് കുറ്റിയിടുമ്പോഴും ദുആ, ആ വീട്ടിൽ താമസിക്കുമ്പോഴും ദുആ, ദുആയോ ദുആ.
ബിസ്മില്ലാ അൽഹംദുലില്ലാ. പേരോട് പറയുകയാണ്, സുന്നികൾ അഥവാ സമസ്തക്കാര് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കാറില്ല എന്ന് ചില ആളുകൾ പറയുന്നുണ്ട് എന്ന്. അങ്ങനെ പറഞ്ഞാൽ അത് വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ച തന്നെയാണ്. ഒരാളും അങ്ങനെ പറയുന്നില്ല. സുന്നികൾ സമസ്തക്കാര് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കാറില്ല എന്ന് ഒരാളും പറയുന്നില്ല. എന്നാൽ അദ്ദേഹം ചില സ്ഥലങ്ങൾ ഇങ്ങനെ എണ്ണി പറയുന്നുണ്ട്. ശരിയാണ് മുസ്ലിയാരെ, അവിടെ ഒന്നും മുജാഹിദുകൾ പോയി ആമീൻ ആമീൻ പറയാറില്ല. നിങ്ങൾ ആ സ്ഥലത്തൊക്കെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നുള്ളത്? നിങ്ങൾക്ക് പോക്കറ്റ് മണി കിട്ടാൻ വേണ്ടി. സഹോദര, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം പ്രിയ പേരോടെ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്യജീവിതത്തിൽ പഠിപ്പിച്ചു തന്ന എല്ലാ പ്രാർത്ഥനകളും എല്ലാ അധികാറുകളും ദിക്റുകൾ എന്ന് പറഞ്ഞ് പഠിപ്പിക്കാറില്ലേ നിങ്ങൾ? ഇതൊക്കെ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകളാണ്. അതിന് ആമീൻ ആമീൻ എന്ന് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിത്യജീവിതത്തിൽ ഓരോ ആളുകളും പ്രത്യേകമായിട്ട് പ്രത്യേക സാഹചര്യത്തിൽ ഏതൊക്കെ സന്ദർഭത്തിൽ ഏതൊക്കെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകനിലൂടെ പഠിപ്പിച്ചു തന്നതാണ്. അതിന്റെ ഒക്കെ അർത്ഥതലങ്ങൾ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, ആശയതലങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് അടിമക്ക് ചോദിക്കാനുള്ള ആവശ്യങ്ങളാണ്, സഹായത്തേട്ടങ്ങളാണ്. അതാണ് പ്രാർത്ഥന തന്നെ. എന്നാൽ നിങ്ങൾ സമസ്തക്കാര് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ മരിച്ച ആളുകളോട്, മരണപ്പെട്ടു പോയ ആളുകളോട് നിങ്ങൾ ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ചില തെളിവുകൾ നമുക്കിപ്പോ ഈ വീഡിയോകളിൽ കാണാം.
എല്ലാ മുറാദുൽ ഹാസിലായി കൊടുക്കണേ പാപ്പ. തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ. തൊട്ടകാലം വിജയിപ്പിക്കണേ പാപ്പ.
ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല. എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. നിങ്ങൾ എന്നെ കൈവിടല്ലേ.
അങ്ങ് മദീനത്ത് കിടക്കുന്ന തങ്ങള് സാധുക്കളാണ് തങ്ങള്. ഞങ്ങളെ സദസ്സ് കാണുന്നല്ലോ തങ്ങള്.
ആഭരണങ്ങൾ നൽകിയ ഏതെല്ലാം ആരെല്ലാം സ്ത്രീകളുണ്ടോ അവരോരോരുത്തരും അവിടുന്ന് അറിയാമല്ലോ നബിയെ. അവരെ ഏറ്റെടുക്കണേ റസൂലല്ലാഹ്. ആരെ വെറുതെയാക്കല്ലേ നബിയേ.
തരണം ഉപ്പാപ്പ, മക്കളെ തരണം ഉപ്പാപ്പ, ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കണം ഉപ്പാപ്പ.
ഞങ്ങളെ നോക്കണേ യാ വലിയല്ലാ, ഞങ്ങളെ ഏറ്റെടുക്കണേ യാ വലിയല്ലാ.
കണ്ടല്ലോ. ഇനി മരണപ്പെട്ട ആളുകളോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്, പ്രാർത്ഥന എന്നുള്ള ഒരു ഇബാദത്താണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാലഘട്ടത്തിലും ഓരോ പ്രവാചകന്മാർ വന്നത്. എന്നാൽ മരണപ്പെട്ട ആളുകളോട്, അള്ളാഹുവിന് പുറമേയുള്ള ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം ആ ഇബാദത്ത് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനെ എതിർത്തത് ആരാണ്? മക്കാ മുശ്രിക്കുകളാണ്. പേരോടിന്റെ വാക്കുകളിൽ തന്നെ നമുക്ക് കേൾക്കാം. മക്കാ മുശ്രിക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കും. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് തെളിവുകളുണ്ട്. അള്ളാഹുവിന്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ അള്ളാഹുവിന്റെ സൃഷ്ടികളായിട്ടുള്ള ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോടും ലാത്തയോടും ഉസ്സയോടും മനാത്തയോടും പ്രാർത്ഥിക്കും. അവരെ ആരാധിക്കും. പേരോട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വമൻ യുദബ്ബിറുൽ അംർ, സർവ്വ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നവൻ ആരാണ്? ഫസയഖൂലൂന അല്ലാഹ്. അതേ അബൂജഹലടക്കം പറയേണ്ടി വരും, അല്ലാഹ്, അല്ലാഹല്ലാതെ അതാ സർവ്വകാര്യങ്ങളും നിയന്ത്രിക്കുന്നവനില്ല, യഥാർത്ഥത്തിൽ സൃഷ്ടിക്കുന്നവനില്ല, നിയന്ത്രിക്കുന്നവനില്ല. അല്ലാഹ് ചോദിക്കുന്നു ഫഖുൽ അഫലാ തത്തഖൂൻ. അങ്ങനെ അല്ലാഹ് മാത്രമാണ് സൃഷ്ടിക്കുന്നവനെന്നും അല്ലാഹ് മാത്രമാണ് നിയന്ത്രിക്കുന്നവനെന്നും നിങ്ങൾ നാവ് കൊണ്ട് പറയുന്നുണ്ടല്ലോ. എന്നാൽ പിന്നെ സൃഷ്ടാവിന് മാത്രം അധികാരപ്പെട്ടതല്ലേ? സർവസ്വവും നിയന്ത്രിക്കുന്നവന് മാത്രം അധികാരപ്പെട്ടതല്ലേ, അർഹതപ്പെട്ടതല്ലേ? ഇബാദത്ത് ചെയ്യുക എന്നത് ഇസ്തിഹ്ഖാഖുൽ ഇബാദത്ത്, ആരാധനക്ക് അർഹനാവുക എന്നത്.
ഇനി അടുത്തതായി നോക്കൂ, മനുഷ്യന് ശബ്ദകാല ദേശ ഭാഷ വ്യത്യാസ പരിധികളുണ്ട്. പരിധികളില്ലാതെ കേൾക്കുവാനും കാണുവാനും അറിയുവാനും അതിന് ഉത്തരം നൽകുവാനും ആർക്കാണ് പറ്റുക? അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രം. ഇനി സിംസാറുൽ ഹഖ് ഹുദവി പറയുന്നത് നോക്കൂ, മനുഷ്യന്റെ കഴിവിന് പരിധിയുണ്ടോ? സമസ്തയിലെ ഉസ്താദുമാർ തന്നെ പറയുന്നത് കേൾക്കൂ.
45 ഏകദേശം 50ഓളം ആയത്തുകളിൽ അള്ളാഹു ഉപയോഗിച്ച ഇസ്മാണിത് സമീഅ. അള്ളാഹു ഉത്തരം നൽകുന്ന, അള്ളാഹു കേൾക്കാൻ കഴിയുന്നവനാണ്. നമ്മൾ ഓരോരുത്തരുടെയും ഭാഷകൾ വ്യത്യസ്തമാണല്ലോ. ഓരോ ഭാഷയിലും കോടിക്കണക്കിന് ആളുകൾ അവരുടേതായ ആവശ്യങ്ങൾ പറയുകയാണെങ്കിൽ ബില്യൺ കണക്കിന് ആശയങ്ങൾ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഈ സമയത്തുണ്ട്. നാവ് കൊണ്ട് പറയുന്നത്, നമ്മുടെ മനസ്സിൽ പറയുന്നത്, നമ്മുടെ ചിന്തകളിൽ വന്നു പോകുന്നത്, നമ്മൾ ആലോചിക്കുന്നത്, ശബ്ദമുള്ളത്, ശബ്ദമില്ലാത്തത്, ഉറക്കെ പറയുന്നത്, മെല്ലെ പറയുന്നത്, ഏത് ഭാഷയാണെങ്കിലും ലാ യഖ്തലിതു അലൈഹിൽ അൽസിന, അള്ളാഹുവിന്റെ വ്യത്യസ്ത ഭാഷകൾ അള്ളാഹ്ക്ക് പ്രശ്നമാവണില്ല. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, എൻ്റെ കൂടെ വേറെ തമിഴിൽ സംസാരിക്കും, വേറെ കന്നഡയിൽ തെലുഗുവിൽ സംസാരിക്കുന്നു, എന്തെങ്കിലും പിടുത്തം കിട്ടുമോ? നമ്മൾ പറയും ഭാഷകളൊക്കെ പ്രശ്നമായി, തിരിയുന്നില്ല. ഒന്ന് പറയും, ഒരാൾ സംസാരിക്കുന്ന കേൾക്കാന്ന് പറയും, അല്ലേ? അള്ളാഹുവിന് അങ്ങനെയല്ല. അള്ളാഹു ജല്ല ജലാലു എത്രയായിരം ആളുകൾ അള്ളാഹുവിനോട് എന്തൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞാലും അള്ളാഹുവിനത് കേൾക്കാൻ കഴിയും.
എല്ലാം അറിയുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹുവിന്റെ അറിവ് സ്വയമുള്ളതാണ്, ആദ്യവും അവസാനവും ഇല്ലാത്തതാണ്, തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ അതിന് ഏറ്റക്കുറച്ചിലുകളില്ല. പടപ്പുകളുടേത് അങ്ങനെയല്ല, ഇല്ലായ്മയിൽ നിന്നിട്ട് അള്ളാഹു നൽകിയതാണ്. അത് അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ എടുത്തു കളയുകയും ചെയ്യും. ഇത് തന്നെയാണ് എല്ലാ ഗുണങ്ങളുടെയും പ്രത്യേകത. അപ്പൊ അള്ളാഹുവിന്റെ വിശുദ്ധ ദാത്തിൽ ഒരുവനാണെന്ന് പറഞ്ഞാലും സിഫാത്തിൽ ഒരുവനാണെന്ന് പറഞ്ഞാലും അള്ളാഹുവിന്റെ സിഫത്തിന് സമാനമായ സിഫത്ത് ലോകത്തൊരു സൃഷ്ടിക്കും ഇല്ല എന്ന് വിശ്വസിക്കലാണ്. സിഫാത്തിൽ ഒരുവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സിഫത്തുകളൊക്കെ വാജിബാണ്, ഉണ്ടാവൽ അനിവാര്യമാണ്, തുടക്കവും ഒടുക്കവും ഇല്ലാത്തതാണ്, സ്വയം നിലനിൽക്കുന്നതാണ്. പടപ്പുകളുടേതാണെങ്കിലോ ഏത് ഗുണങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിലും അതിന് തുടക്കമുണ്ട്, അതുകൊണ്ട് തന്നെ അതിന് അവസാനവും ഉണ്ടാകും.
ഇനി അടുത്തതായിട്ട് നിങ്ങൾ നോക്കൂ, സമസ്തയുടെ അവരുടെ പുസ്തകങ്ങൾ ഇത് എഴുതി വെച്ചത് നോക്കൂ. അള്ളാഹു സുബ്ഹാനഹു വതആല കാണുന്നത് പോലെ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യും. ആര്? മരണപ്പെട്ടു പോയ ആളുകൾ. സമസ്തയുടെ പുസ്തകങ്ങൾ എഴുതി വെച്ചതാണ്, നിങ്ങൾക്ക് താഴെ സ്ക്രീനിൽ കാണാൻ പറ്റും. CM മടവൂരിനെ കുറിച്ചും മുഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ചും. ഇനി മുനാഫിക്കുകളുടെ സ്വഭാവമാണ് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം പ്രാർത്ഥിക്കുക എന്നുള്ളത്, അള്ളാഹുവിനോട് മാത്രം തേടുക എന്നുള്ളത് പേരോട് തന്നെ പറയും നോക്കൂ. എന്നാൽ അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ് പ്രഖ്യാപിച്ചത്? ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. പറയുക നബിയേ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രം, നേരിട്ട് മാത്രം പ്രാർത്ഥിക്കുകയുള്ളൂ, അതിലേക്ക് അള്ളാഹുവിൻ്റെ കൂടെ, അള്ളാഹുവിനോടൊപ്പം, അള്ളാഹുവിന് പുറമെ ഒരാളോടും പ്രാർത്ഥിക്കില്ല. ഇത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്, പ്രഖ്യാപനമാണ്. ഈ പ്രഖ്യാപനത്തെ മുജാഹിദുകൾ പറയുമ്പോൾ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി എന്താണ് പറഞ്ഞത്? അത് മുനാഫിക്കിന്റെ സ്വഭാവമാണ്. ആരെയാണ് മുനാഫിക് എന്ന് വിളിച്ചത്? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും ഈ കാലഘട്ടം വരെ അള്ളാഹ് ആദ്യം ആദം നബി അലൈഹി സ്വലാം മുതൽ അന്തിമ പ്രവാചകൻ ആയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ വന്ന് പഠിപ്പിച്ചു പോയ ഓരോ പ്രവാചകന്മാരും പഠിപ്പിച്ച അവരുടെ സ്വഭാവം മുനാഫിക്കിന്റെ സ്വഭാവമാണെന്നാണ് പേരോട് പറഞ്ഞത്. ഒന്ന് കേട്ടു നോക്കൂ.
ഞങ്ങളങ്ങ് പറയൂലേ, പിന്നെ മുഹമ്മദ് നബിയോട് പറഞ്ഞെന്തിനാ? മുഹമ്മദ് നബി ഇടപെടേണ്ട ആവശ്യം എന്താ? ഈ ഒരു ചിന്താഗതി അത് അഹങ്കാരികളെ ചിന്താഗതിയാണെന്നും അത് മുനാഫിക്കിന്റെ സ്വഭാവമാണെന്നും ഖുർആൻ വെറുതെ പറഞ്ഞതല്ല.
ട്രാൻസ്ഫോമറിൽ നേരിട്ട് കറണ്ട് വീട്ടിലേക്ക് ആരും എടുക്കാറില്ല, അത് പോസ്റ്റ് വഴി എടുക്കാറ്. ഇതുപോലെ അള്ളാഹ്ക്ക് ദൈവത്തിലേക്ക് നേരിട്ട് പറയാനുള്ള ഒരു ശക്തി നമുക്ക്.
അടുത്തതായിട്ട് പറയുന്നത് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നേരിട്ട് പ്രാർത്ഥിക്കുക എന്നത് ട്രാൻസ്ഫോർമറിൽ നിന്ന് കറണ്ട് എടുക്കുന്നത് പോലെയാണെന്ന്. മറ്റൊരു മുസ്ലിയാർ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നേരിട്ട് ചോദിച്ചാൽ പെട്ടെന്ന് ഉത്തരം കിട്ടില്ല, KSRTCയിൽ പോകുന്നത് പോലെയാണ്. അള്ളാഹുവിനെ KSRTCയോട് ഉപമിച്ച പൗരോഹിത്യമുള്ള നാടാണ് കേരളം.
പുണ്യം കിട്ടൂല എന്നാ പറഞ്ഞത്. അതെ, അല്ല, അപ്പൊ ഒരു വെറും പ്രവർത്തനല്ലേ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. വെറും പ്രവർത്തനമല്ല എന്നുള്ളതാണ്. ചെയ്താൽ വളരെയേറെ നമ്മുടെ ജീവിതത്തിൽ ഫലപ്രദമായിരിക്കും. ഉദാഹരണം, ഏറ്റവും നല്ല ഒരു ബെൻസ് കാറിൽ നമുക്ക് യാത്ര ചെയ്യൽ ഇസ്ലാമിന്റെ വിധി എന്താണ്? അനുവദനീയമാണ്. ആ സമയം ലോക്കൽ KSRTC ബസ്സിൽ യാത്ര ചെയ്യലോ അതും അനുവദനീയമാണ്. എന്നാൽ ഒന്ന് വളരെയേറെ ഫലപ്രദമാണ്, ഒന്ന് ആപേക്ഷികമായി വളരെ ഫലം കുറഞ്ഞതാണ്.
അതേപോലെ മറ്റൊരു മുസ്ലിയാർ എന്താണ് പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നേരിട്ട് നമ്മൾക്ക് ബന്ധപ്പെടാൻ പറ്റില്ല, മുഖ്യമന്ത്രിയോട് പോകണമെങ്കിൽ, മുഖ്യമന്ത്രിയോട് ആവശ്യം നേടണമെങ്കിൽ സെക്രട്ടറിന്റെ അടുത്ത് പോകണം. അതുപോലെ
മുഖ്യമന്ത്രിയുടെ PA പോയി കണ്ടിട്ട് നിങ്ങളത് ശരിയാക്കി തരണം എന്ന് പറയും. വാസ്തവത്തിൽ ശരിയാക്കി തരുന്നത് മുഖ്യമന്ത്രിയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ശരിയാക്കി തരാൻ വേണ്ട ഇടപാടുകൾ ചെയ്യാനും ശുപാർശ ചെയ്യാനും പരിശ്രമിക്കാനും മുഖ്യമന്ത്രിയുടെ PAക്ക് കഴിയും എന്ന് വിശ്വസിക്കുമ്പോൾ PA ശരിയാക്കി തരണം നിങ്ങൾ തന്നെ പോയി പറയും. ഇത് മുഖ്യമന്ത്രിയോടുള്ള ആവശ്യവും മുഖ്യമന്ത്രിയിൽ നിന്ന് കാര്യം ശരിപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടുള്ള ശുപാർശയുമല്ലേ?
തന്നെ അള്ളാഹുവിലേക്ക് സമന്മാരെ ഉണ്ടാക്കണം, അള്ളാഹുവിലേക്ക് ഇടയാളന്മാരെ ഉണ്ടാക്കണം, നേരിട്ട് പോകാൻ പറ്റില്ല.
ഇങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കാറുള്ളത്. അപ്പൊ നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് നേരിട്ട് പ്രാർത്ഥിക്കുന്നില്ല, അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അക്കുജാവ് ബർക്കത്ത് കൊണ്ടും ഇടയാളന്മാരെ ഉണ്ടാക്കിക്കൊണ്ടും അള്ളാഹുവിനോട് മാത്രം നിങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ അത് എതിർക്കുകയും അവരെ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, അവരെ എതിർക്കുന്നുണ്ട്. അത് മക്ക മുശ്രിക്കുകളുടെ സ്വഭാവമാണ്. അപ്പൊ മുജാഹിദുകൾക്ക് പറയാനുള്ളത്, നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, പക്ഷെ അള്ളാഹുവിന്റെ കൂടെ അള്ളാഹുവിനോടൊപ്പം മറ്റുള്ളവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ സൃഷ്ടികളോടും. അത് നിങ്ങൾ നിർത്തണം. അത് ഷിർക്കാണ്, അത് പരിശുദ്ധ ഖുർആന്റെ അധ്യാപനത്തിനെതിരാണ്, സഹാബത്തിന്റെ ചര്യക്കെതിരാണ്. താബീങ്ങളും അത്ബാ താബീങ്ങളും ഏതെങ്കിലും ഒരു മദ്ഹബിന്റെ ഇമാമിങ്ങളും വേണ്ട 5 നൂറ്റാണ്ട് വരെ ഒരാൾ പോലും ഇത്ര ഒരു കാര്യം പഠിപ്പിച്ചിട്ടില്ല. പിൽക്കാലത്തെ ഷിയാക്കളിൽ നിന്ന് കടന്നു വന്ന വിദഹികളുടെ ആചാരങ്ങളാണ്, ഷിർക്കൻ വിശ്വാസ ആചാരങ്ങൾ വെച്ച് പുലർത്തുന്ന ആളുകളുടെ ചര്യകളാണ്. അത് അവസാനിപ്പിക്കണമെന്നാണ് മുജാഹിദുകൾ പറയുന്നത്. അല്ലാതെ സമസ്തക്കാര് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറില്ല എന്ന് ഒരു മുജാഹിദും പറയുന്നില്ല. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയോട് പറയാനുള്ളത്, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കൽ ഒഴിവാക്കുക, നിങ്ങൾ പരലോകത്തെക്കുറിച്ച് ഭയക്കുക, നാളെ മരണാന്തരം ജീവിതമുണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. റബ്ബു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ.